ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കാളികാവിൽ ശുദ്ധജല വിതരണ പൈപ്പ് പൊട്ടി റോഡ് തകർന്നു. കാളികാവ് അഞ്ചച്ചവടി കുന്നുമലാണ് സംഭവം. മധുമല ശുദ്ധജല വിതരണ പൈപ്പാണ് പൊട്ടിയത്. ഇതേ സ്ഥലത്ത് മുൻപ് മൂന്ന് തവണ പൈപ്പ് പൊട്ടിയിരുന്നു. ഒരാഴ്ച മുൻപാണ് ഇവിടെ അവസാനമായി പൊട്ടിയത്. കാളികാവ് വണ്ടൂർ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനിടെയാണ് റോഡ് തകർന്നത്. അത്യാധുനിക രീതിയിലുള്ള സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച റോഡാണ് തകർന്നത്. കാളികാവ് വണ്ടൂർ റോഡിൽ ഇതിനകം അൻപതിലധികം സ്ഥലങ്ങളിൽ നേരത്തെ പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. News bureau, Kalikavu.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.